സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും പ്രാധാന്യമേറിയ സ്വപ്ന വികസന പദ്ധതികളിലൊന്നായ അങ്കമാലി എരുമേലി ശബരി റെയിൽവേ പദ്ധതിക്ക് ശക്തമായ പിന്തുണ നൽകാനുള്ള നിർണായക തീരുമാനമാണ് മന്ത്രിസഭാ യോഗത്തിൽ കൈക്കൊണ്ടത്. പദ്ധതിയുടെ ആകെ ചെലവിന്റെ 50% സംസ്ഥാന സർക്കാർ വഹിക്കുമെന്നും ഇതിനാവശ്യമായ 1900 കോടി രൂപ കിഫ്ബി മുഖേന കണ്ടെത്തുമെന്നും യോഗം തീരുമാനിച്ചു. 1997-98 റെയിൽവേ ബജറ്റിലാണ് അങ്കമാലി ശബരി റെയിൽവേ പദ്ധതി ആദ്യമായി പരിഗണിക്കപ്പെട്ടത്. കേരളത്തിന്റെ സമഗ്ര വികസനത്തിനും പ്രത്യേകിച്ച് കിഴക്കൻ മലയോര മേഖലകളുടെ സാമ്പത്തിക ഉന്നമനത്തിനും അത്യന്താപേക്ഷിതമായ ഒരു അടിസ്ഥാന സൗകര്യ പദ്ധതിയായാണ് ഇതിനെ വിലയിരുത്തപ്പെടുന്നത്. 110 കിലോമീറ്റർ നീളമുള്ള ഈ റെയിൽപാത ശബരിമല തീർത്ഥാടകർക്ക് സുരക്ഷിതവും സുഗമവുമായ യാത്രാമാർഗം ഒരുക്കുന്നതിന് പുറമെ എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലെ മലയോര പ്രദേശങ്ങളിൽ സാമ്പത്തിക പ്രവർത്തനങ്ങൾക്ക് വലിയ ഉത്തേജനം നൽകുമെന്നും സർക്കാർ വിലയിരുത്തുന്നു. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ ദേശീയപാത 66-ൽ സ്ഥിതി ചെയ്യുന്ന അങ്കമാലിയെ പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, തൊടുപുഴ, പാലാ തുടങ്ങിയ പ്രധാന പട്ടണങ്ങളുമായി നേരിട്ടും എളുപ്പമായും ബന്ധിപ്പിക്കാൻ കഴിയും. ഇതിലൂടെ ഗതാഗത സൗകര്യങ്ങൾ മെച്ചപ്പെടുകയും വ്യാപാര വ്യവസായ സാധ്യതകൾ വർദ്ധിക്കുകയും ചെയ്യും. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ 8 കിലോമീറ്റർ ദൂരത്തിലെ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. അങ്കമാലി മുതൽ കാലടി വരെയുള്ള 7 കിലോമീറ്റർ ദൂരത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശം 90% വർഷങ്ങൾക്ക് മുൻപേ തന്നെ പൂർത്തിയാക്കിയതുമാണ്. എന്നാൽ ശേഷിക്കുന്ന ഭാഗത്തിലെ ഭൂമി ഏറ്റെടുക്കലിനായി പുറപ്പെടുവിച്ച വിജ്ഞാപനങ്ങളുടെ കാലാവധി അവസാനിച്ചതിനാൽ നടപടികൾ വീണ്ടും തുടക്കഘട്ടത്തിൽ നിന്ന് ആരംഭിക്കേണ്ട സാഹചര്യം നിലവിലുണ്ട്. ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളും റെയിൽവേ ബജറ്റിൽ ആവശ്യമായ ഫണ്ട് അനുവദിക്കപ്പെടാത്തതുമാണ് കഴിഞ്ഞ 25 വർഷത്തിലേറെയായി പദ്ധതി സ്തംഭനാവസ്ഥയിൽ തുടരാൻ കാരണമായത്. ഈ പശ്ചാത്തലത്തിലാണ് 2021 ജനുവരി 7-ന് സർക്കാർ ഉത്തരവിലൂടെ പദ്ധതിയുടെ ചെലവിന്റെ പകുതി കിഫ്ബി ഫണ്ടിലൂടെ വഹിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാണെന്ന് കേന്ദ്രത്തെ അറിയിച്ചത്. അന്നത്തെ കണക്ക് പ്രകാരം 2815 കോടി രൂപയായിരുന്നു പദ്ധതി ചെലവ്. എന്നാൽ നിലവിൽ ഇത് 3800.9 കോടി രൂപയായി വർദ്ധിച്ചിരിക്കുകയാണ്. ഇതിൽ 50% തുകയാണ് സംസ്ഥാന സർക്കാർ വഹിക്കുക. ശബരി റെയിൽവേ പദ്ധതിക്കായി 303.58 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കേണ്ടതുണ്ട്. ഭൂമി ഏറ്റെടുക്കലിനായി 1361 കോടി രൂപയും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് 2439.93 കോടി രൂപയും ചെലവ് വരുമെന്നാണ് കണക്കാക്കുന്നത്. എറണാകുളം, ഇടുക്കി, കോട്ടയം ജില്ലകളിലാണ് പദ്ധതിക്ക് ആവശ്യമായ ഭൂമി ഏറ്റെടുക്കേണ്ടത്. ഇതിനുള്ള നടപടികൾ ആരംഭിക്കാൻ ബന്ധപ്പെട്ട റവന്യൂ അധികാരികൾക്ക് സംസ്ഥാന സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പദ്ധതിയുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തെ ഔദ്യോഗികമായി അറിയിക്കാനും മന്ത്രിസഭ തീരുമാനിച്ചു. ഇന്ത്യയുടെ റെയിൽവേ ചരിത്രത്തിൽ അപൂർവമായ രീതിയിൽ ഒരു റെയിൽവേ പദ്ധതിയുടെ ചെലവിൽ വൻ വിഹിതം വഹിക്കേണ്ട സാഹചര്യം ഒരു സംസ്ഥാന സർക്കാരിന് നേരിടുന്നത് ഇതാദ്യമായാണ്. ഇതോടൊപ്പം സംസ്ഥാനത്തെ ദേശീയപാത വികസന പദ്ധതികൾക്കായി 5580 കോടി രൂപ കിഫ്ബി വഴി സർക്കാർ മുൻപ് അനുവദിച്ചിട്ടുണ്ടെന്നതും മന്ത്രിസഭാ യോഗത്തിൽ ശ്രദ്ധയിൽപ്പെടുത്തി. അടിസ്ഥാന സൗകര്യ വികസനത്തിന് സംസ്ഥാന സർക്കാർ നൽകുന്ന പ്രാധാന്യത്തിന്റെ മറ്റൊരു ഉദാഹരണമായാണ് ശബരി റെയിൽവേ പദ്ധതിയിലേക്കുള്ള ഈ സാമ്പത്തിക ഇടപെടൽ വിലയിരുത്തപ്പെടുന്നത്. അതേസമയം അങ്കമാലി എരുമേലി ശബരി റെയിൽ തിരുവനന്തപുരത്തേക്ക് നീട്ടാനുള്ള നടപടികൾക്ക് തുടക്കമിട്ട് സംസ്ഥാന സർക്കാർ. തലസ്ഥാനത്തേക്ക് പാത നീട്ടാനുള്ള പഠനത്തിന് ബജറ്റിൽ 2 കോടി രൂപ അനുവദിച്ചു. നിലവിൽ എരുമേലി വരെയുള്ള പാത പത്തനംതിട്ട, പുനലൂർ, നെടുമങ്ങാട് വഴി വിഴിഞ്ഞം തുറമുഖത്തേക്ക് നീട്ടുകയാണ് ലക്ഷ്യം. ഇതിനുള്ള പഠനത്തിനും പദ്ധതി രേഖ തയ്യാറാക്കലിനും കെ റെയിലിനെ ചുമതലപ്പെടുത്തും. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രയോജനം സംസ്ഥാനത്താകെ ലഭ്യമാകാൻ ശബരി റെയിൽ വിഴിഞ്ഞത്തേക്ക് നീട്ടേണ്ടത് ആവശ്യമാണ്. തുറമുഖങ്ങളിലേക്ക് റെയിൽ കണക്ടിവിറ്റി ഒരുക്കാനുള്ള റെയിൽ സാഗർ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാൽ കേന്ദ്ര ഫണ്ട് ലഭിക്കും. റാന്നി, പത്തനംതിട്ട, കോന്നി, പത്തനാപുരം, പുനലൂർ, അഞ്ചൽ, കിളിമാനൂർ, വെഞ്ഞാറമൂട്, നെടുമങ്ങാട്, കാട്ടാക്കട, ബാലരാമപുരം വഴി വിഴിഞ്ഞം തുറമുഖത്തേക്ക് നീട്ടാനാണ് പഠനം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തേക്ക് ബാലരാമപുരം സ്റ്റേഷനിൽ നിന്ന് ബ്രോഡ്ഗേജ് പാത നിർമ്മിക്കുന്നുണ്ട്. ഇതുമായി ശബരിപാതയെ ബന്ധിപ്പിക്കുന്നതാണ് പരിഗണനയിൽ. നിലവിലുള്ള തിരക്കേറിയ റെയിൽ പാതയിലൂടെ കൂടുതൽ ചരക്കു ട്രെയിനുകൾ ഓടിക്കാനുള്ള തടസ്സം മറികടക്കാനാണ് ശബരിപാതയെ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധിപ്പിക്കുന്ന സമാന്തര പാതയാക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. വിഴിഞ്ഞം തുറമുഖത്തേക്ക് നീട്ടിയാൽ അങ്കമാലി, മൂവാറ്റുപുഴ, എരുമേലി, പുനലൂർ, നെടുമങ്ങാട്, വിഴിഞ്ഞം ഗ്രീൻഫീൽഡ് റെയിൽ ചരക്കിടനാഴി നിർമ്മിക്കാനാകും. നിലവിലെ റെയിൽ ദേശീയപാതകൾ ജനസാന്ദ്രതയേറിയ മേഖലകളായതിനാൽ അവിടെ വ്യവസായ വികസനത്തിന് ഭൂമിക്ക് സാധ്യത കുറവാണ്. നെടുമങ്ങാട്, പുനലൂർ, പത്തനാപുരം, കോന്നി, റാന്നി, കാഞ്ഞിരപ്പള്ളി, തൊടുപുഴ, കോതമംഗലം താലൂക്കുകളിൽ സർക്കാർ പാട്ടത്തിന് കൊടുത്തിരിക്കുന്നതും അല്ലാത്തതുമായ എസ്റ്റേറ്റുകൾ വ്യവസായ സംരംഭങ്ങൾക്കായി ഏറ്റെടുത്താൽ തുറമുഖ അനുബന്ധ സംരംഭങ്ങൾ സംസ്ഥാനമാകെ വ്യാപിപ്പിക്കാനാവുമെന്നാണ് സർക്കാർ വിലയിരുത്തുന്നത്. 4800 കോടിയാണ് അങ്കമാലി എരുമേലി പാത വിഴിഞ്ഞത്തേക്ക് നീട്ടാനുള്ള ചെലവ് പ്രതീക്ഷിക്കുന്നത്. News desk, Keralakaumudi.